അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ ശ്രീതു എന്നുള്ള ലാലേട്ടനോട് പറഞ്ഞത് 50-ാം ദിവസം തികയുന്ന സമയത്ത് എന്തൊക്കെ മാറ്റങ്ങളാണ് സ്വഭാവത്തിൽ കൊണ്ടുവരുന്ന ലാലേട്ടൻ ചോദ്യത്തിന് ശ്രീതു നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: ഞാൻ എന്റെ സ്വഭാവത്തിൽ എടുത്തു ചാടി ഓരോ ഡിസിഷൻ എടുക്കുന്നത് അത് ഞാൻ നിർത്തും. ഇനി അത് ഞാൻ അങ്ങോട്ട് ഓരോ ടൈമിലും ഡിസിഷൻ എടുക്കുന്ന സമയത്ത് ഞാൻ ശ്രദ്ധിച്ച് തന്നെയാണ് ബിഗ് ബോസ് വീട്ടിൽ ചെയ്യുക എന്നൊക്കെ നമ്മൾ ശ്രീതു പറയുന്നുണ്ട്. ശ്രീതുവിനെ കുറിച്ച് കളിയാക്കിയവർക്കെല്ലാം വൻ തിരിച്ചടി തന്നെയാണ് ശ്രീതു ക്യാപ്റ്റനായിട്ട് കാണിച്ചു കൊടുത്തത്. മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ വന്ന എല്ലാ ക്യാപ്റ്റനെക്കാട്ടും മികച്ചൊരു ക്യാപ്റ്റൻ ശ്രീതു തന്നെയായിരുന്നു. അത് ശ്രീതുവിന് തെളിയിച്ച് കാണിച്ചു കൊടുക്കാൻ പറ്റി. ബിഗ് ബോസ് വീട്ടിലെ ഡമ്മി പീസൊക്കെയാണ് ശ്രീതു എന്ന് പറഞ്ഞ് പലരും കളിയാക്കിയിട്ടുണ്ട്. ശ്രീതു അധികം സംസാരിക്കില്ല എന്ന് പറഞ്ഞ് നമ്മുടെ ജാസ്മിൻ വരെ കളിയാക്കിയതാണ്. പക്ഷേ കുറ്റം പറഞ്ഞവരുടെ വായി കൊണ്ട് തന്നെ നമ്മുടെ ശ്രീതുവിനെ നല്ലത് പറയിപ്പിച്ചിരിക്കുകയാണ്. ശ്രീതു ഒക്കെ മാസ്, ശ്രീതു ഒക്കെ പൊളി എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കമൻറ്റ് പറയുന്നുണ്ടായിരുന്നു. ലാലേട്ടൻ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇനിയും ബിഗ് ബോസിന്റെ ക്യാപ്റ്റനാകാൻ ഒരവസരം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ശ്രീതു എങ്ങനെയായിരിക്കും അതിനെ എടുക്കാമെന്ന് ചോദിക്കും. അപ്പോൾ നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്, ഇതിനെക്കാട്ടി 100 ഇരട്ടിയായിട്ട് നല്ല രീതിയിൽ ഞാൻ ആ ക്യാപ്റ്റൻസി കാണിച്ച് കൊടുക്കുമെന്നാണ് നമ്മുടെ ലാലേട്ടനോട് പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം, ഇനി ബിഗ് ബോസ് വീട്ടിൽ എന്തൊക്കെ നടക്കും, ആരായിരിക്കും ഇനി അടുത്ത ക്യാപ്റ്റനായി എത്തുക എന്നൊക്കെ നമുക്ക് കാണാം.